ഭാവഗായകൻ പി ജയചന്ദ്രന്റെ വിയോഗം അറിഞ്ഞതിന് പിന്നാലെ നടൻ മമ്മൂട്ടി കൊച്ചിയിൽ നിന്നും തൃശൂരിലേക്ക് അദ്ദേഹത്തെ ഒരു നോക്ക് അവസാനമായി കാണാൻ വേണ്ടിയിട്ട് ഓടിയെത്തിയിരുന്നു. നടൻ മോഹൻലാലും എത്തിയിരുന്നു. മലയാള സിനിമയിൽ നിന്നും ഒരുപാട് പേരായിരുന്നു അവസാനമായി ഭാവഗായകനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഓടിയെത്തിയത്. ഇപ്പോൾ ഇതാ ജയചന്ദ്രനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും കഴിയാത്തതിന്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് യേശുദാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പ് പങ്കിട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നഷ്ടമാകുന്ന വേദനയിലാണ് ഞാൻ. എൻ്റെ പ്രിയപ്പെട്ട ജയചന്ദ്രന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഭേദമായി എന്ന് കുറേ നാൾ മുൻപ് അറിഞ്ഞപ്പോൾ വലിയ ആശ്വാസവും സന്തോഷവും തോന്നിയിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും ആശുപത്രിയിലായെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില അല്പം ഗുരുതരമാണ് എന്നറിഞ്ഞപ്പോഴും ഒരിക്കലും ചിന്തിച്ചില്ല, ഒരിക്കലും ഓർക്കുക പോലും ചെയ്തില്ല ഇങ്ങനെയൊരു അപ്രതീക്ഷിത വിടവാങ്ങൽ ഉണ്ടാകുമെന്ന്. ഏറെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഞാൻ ഈ കുറിപ്പ് പങ്കുവെക്കുന്നത്. അദ്ദേഹത്തെ അവസാനമായി ഒന്ന് കാണാൻ പോലും എന്നെക്കൊണ്ട് സാധിച്ചില്ല. ഈ നിമിഷം ഞാൻ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഈ വേർപാട് എത്രയെത്ര ഓർമ്മകളാണ് മനസ്സിൽ മണ്ണടിഞ്ഞ് കിടക്കുന്നത്. കാലം യാദൃശ്ചികമായി കൂട്ടിച്ചേർത്ത ബന്ധമാണ് നമ്മുടേത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ തിരുവനന്തപുരത്ത് നടന്ന രണ്ടാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തോപ്പുംപടി സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ നിന്ന് ഞാനും ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിന് വേണ്ടി ജയചന്ദ്രൻ മത്സരിക്കാൻ വേണ്ടി എത്തി. അന്ന് മൃദംഗത്തിലാണ് ജയചന്ദ്രൻ മത്സരിച്ചത്. ഞാൻ ശാസ്ത്രീയ സംഗീതത്തിലും. രണ്ടു പേർക്കും ഒന്നാം സ്ഥാനം തന്നെ ലഭിച്ചു. സമാപന ചടങ്ങിൽ ഒന്നാം സ്ഥാനക്കാർ അവരുടെ പ്രകടനം കാഴ്ചവെക്കാൻ എത്തിയപ്പോൾ എൻ്റെ പാട്ടിനൊപ്പം മൃദംഗം വായിച്ചത് അന്നുവരെ ഒരു പരിചയവുമില്ലാത്ത ജയനായിരുന്നു. അവിടെ തുടങ്ങുന്ന ബന്ധമാണ് ഞങ്ങളുടേത്. അതായത് കുട്ടിക്കാലം മുതലേ ഉള്ള ബന്ധം. എന്നാൽ പിന്നീട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും കാലക്രമേണ അകലേണ്ടി വന്നു. പഠനവും മറ്റുമായി ഞങ്ങൾ രണ്ടുപേരും തിരക്കിലായി. എന്നാൽ ജയചന്ദ്രന്റെ സഹോദരൻ സുധാകരനിലൂടെയായിരുന്നു ഞങ്ങൾ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയത്. സിനിമയിലൊക്കെ തന്നെയും ഞാൻ സജീവമായി പാടാൻ തുടങ്ങിയ സമയത്ത് എന്നോടൊപ്പം പാടുവാൻ സുധാകരനും ഉണ്ടായിരുന്നു. സുധാകരനും ജയചന്ദ്രന്റെ സഹോദരനായിരുന്നു. സുധാകരനിലൂടെയാണ് ഞങ്ങൾ രണ്ടുപേരും വീണ്ടും പരിചയപ്പെട്ടത്. പിന്നീട് ജയചന്ദ്രനും സിനിമയിലേക്ക് പാടാൻ വരികയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ സൗഹൃദം എന്നേക്കുമായി നിലനിൽക്കുകയായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമാണ്. നിന്റെ ഈ അപ്രതീക്ഷിത വേർപാട് എനിക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. ദൂരെയുള്ള ഒരു സ്ഥലത്താണ് ഞാൻ, കയ്യെത്താ ദൂരത്ത്. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് പ്രണാമിക്കാൻ മാത്രമേ എന്നെക്കൊണ്ട് സാധിക്കൂ. ജയന്റെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രണാമം എന്നായിരുന്നു യേശുദാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ കുറിച്ചത്.